ഇന്നത്തെ വർക്ക് എടുക്കുന്നത് ഞങ്ങൾക്ക് ചങ്ങനാശ്ശേരിയാണ്. കൊല്ലം ജില്ലയിലെ ചങ്ങനാശ്ശേരിയാണ് ഞങ്ങൾ വർക്ക് എടുക്കുന്നത്. ഇവിടെ നമ്മൾ ചെയ്യണത് ഇൻസു ബോർഡിൻ്റെ വർക്കാണ്. അതായത് വൈറ്റ് ഇൻസു ബോർഡ് എട്ട് നാല് ട്വൻറ്റി എം എമ്മിൻ്റെ ഒരു വർക്കാണ് നടക്കുന്നത്. ഇവിടെ പറഞ്ഞാൽ ഷീറ്റ് വർക്കാണ്. അതായത് പാർട്ടീഷനൊക്കെ ചെയ്തത് വി പാനൽ വെച്ചിട്ടാണ്. അതായത് സിമെൻറ്റിൻ്റെ ഒരു ബ്രിക്ക് ബ്രിക്കല്ല ഒരു പാനൽ, ആ പാനൽ വെച്ചിട്ടാണ് ഇവിടെ റൂമും കാര്യങ്ങളൊക്കെ തിരിച്ചത്. പിന്നെ ഔട്ട് സൈഡൊക്കെ ചില ഭാഗങ്ങളിൽ ഷീറ്റ് കൊണ്ട് ക്ലിയർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ചൂട് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഇൻസു ബോർഡ് ചെയ്യുന്നത്. ഇത് ഹൈവേൻ്റെ സൈഡായിട്ടാണ് വരിക ഈ ഭാഗം. ഇപ്പോഴത്തെ പുതിയ ആറ് വരിപ്പാതയുടെ തൊട്ട് സൈഡിൽ തന്നെയാണ് ഈ വീട്. അപ്പോൾ ഇവിടെ കൂടുതലും ഭയങ്കര ഹീറ്റ് കൂടുതലാണ്. അപ്പോൾ ചൂട് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇൻസു ബോർഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നൂറ് ശതമാനം വാട്ടർ പ്രൂഫാണ്, ചൂട് കുറയുകയും ചെയ്യും. അതുകൊണ്ടാണ് ഇപ്പോൾ ഇൻസു ബോർഡ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു ഒന്നര രണ്ട് ദിവസം കൊണ്ട് നമ്മൾ ഈ വർക്ക് തീർത്ത് കൊടുത്തു. കാരണം വെച്ചാൽ ഇവിടെ ഇലക്ട്രിക്കൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ദിവസം വന്ന് നമ്മൾ ചാനലൊക്കെ അടിച്ചു കൊടുത്തൊക്കെ സെറ്റാക്കി സെറ്റാക്കിയതിന് ശേഷം ഇലക്ട്രിക്കിൻ്റെ ഭാഗമായിട്ട് നമ്മളവിടെ ഒരു ദിവസം സ്റ്റേ ചെയ്യേണ്ടി വന്നു. അവിടെ നമ്മൾ സ്റ്റേ ചെയ്ത് ഇലക്ട്രിക്കൽ ഏകദേശം തീർന്നപ്പോൾ ഞങ്ങളത് ബോർഡടി തുടങ്ങി. ബോർഡൊക്കെ അടിച്ചൊക്കെ സെറ്റാക്കിയിട്ട് ജോയിൻ്റ് ടാപ്പ് ഒട്ടിച്ച് ജോയിൻറ്റ് ഫില്ല് ചെയ്തു. അങ്ങനെയാണ് ഇവിടുത്തെ വർക്ക് നമ്മൾ ചെയ്ത് തീർത്തത്. കൊല്ലം ജില്ലയിലാണ്. ഒരുപാട് ആൾക്കാർക്കുള്ള സംശയം എന്താണെന്ന് വെച്ചാൽ സീലിങ്ങിൻ്റെ വർക്ക് ഏത് വരെ എന്നുള്ളതാണ്. ഏത് വരെ എന്ന് വെച്ചാൽ എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ എന്ന് ഒരുപാട് ആൾക്കാർക്ക് അറിയില്ല. ഞാൻ കാരണം കാരണം വെച്ചാൽ കുറേ കുറേ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട് പെയിൻറ്റിങ്ങിനെ പെയിൻറ്റിങ്ങിനെ പറ്റിയിട്ടും അതേപോലെ പുട്ടി എങ്ങനെ ചെയ്യേണ്ടതെന്നൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാരുടെ ഡൗട്ടാണ് ഇതെങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇൻസു ബോർഡ് സീലിങ്ങിൻ്റെ ആൾക്കാർ സീലിങ്ങും ഇലക്ട്രിക്കിൻ്റെ ആൾക്കാർ ഇലക്ട്രിക്കലും പുട്ടി പെയിൻറ്റൊക്കെ പെയിൻറ്റിങ് വരും. അങ്ങനെയാണ് ഇത് മൂന്ന് സ്റ്റെപ്പായിട്ടാണ് നമ്മൾ ശരിക്കും വർക്ക് സീലിങ്ങിൻ്റെ ഒരു ഫുൾ ഫിനിഷിങ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂന്ന് സ്റ്റേജാണ് വർക്ക് എടുക്കുക. അതായത് ഈ ജിപ്സം പണിക്കാർ, അതേപോലെ ഇലക്ട്രിക്കൽ, പിന്നെ പുട്ടി പെയിൻറ്റ്. അപ്പോൾ നമ്മൾ റേറ്റ് പറയുന്ന സമയത്ത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ സീലിങ്ങിൻ്റെ റേറ്റാണ് നമ്മൾ പറയുക. സാധാരണ എത്ര രൂപ സ്ക്വയർ ഫീറ്റിന് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ റേറ്റ് നമ്മൾ പറഞ്ഞു കൊടുക്കും. അതിലൊന്നും ഈ ഇലക്ട്രിക്കലോ ലൈറ്റോ പുട്ടിയോ പെയിൻറ്റോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും പെടില്ല. സീലിങ്ങിൻ്റെ പണിക്കാർ സീലിങ്ങിൻ്റെ റേറ്റാണ് പറയുക. കുറേ ക്ലയൻറ്റിന് കുറേ തെറ്റിദ്ധാരണകളുണ്ട്. നമ്മളിപ്പോൾ ഒരു ഫിനിഷ് ചെയ്ത ഫോട്ടോസൊക്കെ കാണിച്ചു കൊടുക്കുമ്പോൾ അവരുടെ വിചാരം ഇതെല്ലാം നമ്മൾ തീർത്തിട്ടാണ് ഈ റേറ്റ് പറയണത് എന്നുള്ളതാണ്. അങ്ങനെയല്ല, സീലിങ്ങിൻ്റെ പണിക്കാർ സീലിങ്ങിൻ്റെ റേറ്റ് പറയും, ഇലക്ട്രിക്കിൻ്റെ റേറ്റ് ഇലക്ട്രിക്കൽ പറയും, പിന്നെ പുട്ടിയുടെ പുട്ടിപ്പണി പെയിൻറ്റിങ് അതൊക്കെ അവരും പറയും. അങ്ങനെയാണ് ഇതിൻ്റെ സാധാരണ ചെയ്യാറ്. അപ്പോൾ നമ്മളിവിടെ വന്നു, നമ്മളോട് വിളിച്ചിട്ടുണ്ടായിരുന്നു, പെട്ടെന്ന് തീർത്ത് തരണം, തീർത്ത് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു ആയിക്കോട്ടെ, നമ്മൾ പെട്ടെന്ന് തീർത്ത് തരാമെന്ന് പറഞ്ഞു. എത്ര എഴുന്നൂറ് എണ്ണൂറ് അങ്ങനത്തെ സ്ക്വയർ ഫീറ്റാണ് വരുന്നത് ടോട്ടൽ.
അപ്പോൾ നമ്മൾ വർക്ക് കംപ്ലീറ്റ് ചെയ്തു. പിന്നെ ക്ലയൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്താണെന്ന് വെച്ചാൽ ആ ലൈറ്റിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ കട്ട് ചെയ്ത് തരണം എന്ന് പറഞ്ഞു. അപ്പോൾ ശരി, നമ്മൾ ലൈറ്റും കാര്യങ്ങളൊക്കെ എല്ലാം കട്ട് ചെയ്ത് ക്ലിയർ ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോഴത്തെ ഒരു മോഡേൺ വർക്കാണ് സംഭവം ഇവിടെ നടന്നത്. കാരണം വെച്ചാൽ ഒക്കെ പാനലിങ്ങാണ് കംപ്ലീറ്റ് ചെയ്തത്. പാനൽ ബോർഡ് വെച്ചിട്ട് വി പാനലിന് വി പാനലല്ല, അത് വി പാനലിൻ്റെ വേറൊരു വേർഷനാണ്. അത് ശങ്കറാണോ ഇനി ബിർളയാണോ എന്നറിയില്ല, അങ്ങനത്തെ ഒരു പാനലാണ്. അത് അടി അടി മോളും സി ചാനൽ അടിച്ച് ട്രാക്ക് അടിച്ചിട്ട് അതിൽ ലോക്ക് ചെയ്ത് വരുന്ന ഒരു സംഭവമാണ്. അതാണ് നമ്മൾ ഓണർ ഓണർ നമ്മളെ വിളിച്ച് റാഫിക്കാണ്, റാഫിക്ക വിളിച്ചു, നമ്മൾ പോയി വർക്ക് തീർത്ത് കൊടുത്തു, കംപ്ലീറ്റ് ആക്കി നമ്മൾ പോന്നു. അപ്പോൾ ഇതൊരു ഒരു പ്രത്യേകതരം ഒരു ഫ്ലോട്ടാണ്. കാരണം വെച്ചാൽ ഇതിൻ്റെ താഴെ വരുന്നത് കട റൂമും മുകളിൽ ഇവർ താമസിക്കാൻ വേണ്ടിയിട്ടൊരു രണ്ട് ബെഡ്റൂമും അതേപോലെ തന്നെ ഹാള്, കിച്ചൺ, അങ്ങനെ ഒരു ലിവിങ്, പിന്നെ മജ്ലിസ് മജ്ലിസും സെറ്റ് ചെയ്തിട്ടുണ്ട് അവിടെ. അപ്പോൾ അതൊക്കെ നമ്മൾ സെറ്റാക്കി ക്ലിയറാക്കി സീലിങ്ങും കാര്യങ്ങളൊക്കെ അതിൻ്റെ രീതി പോലെ നമ്മൾ ചെയ്ത് കൊടുത്തൊക്കെ ഫിനിഷിങ് ആയിട്ടുണ്ട്. നമ്മൾ ഇവിടെ വന്ന സൈറ്റിൽ പറഞ്ഞപ്പോൾ നമ്മൾ മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു ചില ഗ്യാപ്പുകളൊക്കെ ഉണ്ടാവും. ഈ നമ്മൾ ഈ ഷീറ്റ് ഇട്ടതിൻ്റെ ഭിത്തിയിൽ ചെറിയൊരു ഗ്യാപ്പ് വരും, ആറിഞ്ച് ഗ്യാപ്പ്, അതൊക്കെ അവർ ഫില്ല് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചില സൈറ്റിൽ ഇതൊന്നും ഫില്ല് ചെയ്തിട്ടുണ്ടാവില്ല. കാരണം വെച്ചാൽ ഞങ്ങളിത് ആദ്യം തന്നെ പറയും, ഇതൊക്കെ ഫില്ല് ചെയ്തൊക്കെ ക്ലിയർ ചെയ്ത് വെച്ചോണ്ട് പറഞ്ഞു. ചിലവർ ക്ലിയർ ചെയ്ത് വെച്ച് ഒക്കെ സെറ്റാക്കി തരും. നമ്മളത് അപ്പോൾ പോയിട്ട് ചാനലടിച്ച് നമുക്ക് ബോർഡടിക്കാം. ഇപ്പോൾ ചില സൈറ്റിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ നെറ്റൊക്കെ വീട്ടുകാരെ കൊണ്ട് മേടിപ്പിക്കും, അതിൻ്റെ ലേബർ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും. അങ്ങനെയാണ് നമ്മൾ ചെയ്യാറ് ചില സൈറ്റിൽ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നെറ്റ് അടിക്കുന്ന സമയത്ത് ഒരു രണ്ടാളെ തലേ ദിവസം നിർത്തിയിട്ട് അല്ലെങ്കിൽ അതിന് മുന്നേ നിർത്തിയിട്ട് രണ്ടാൾ വന്ന് കംപ്ലീറ്റ് നെറ്റ് അടിച്ചൊക്കെ സെറ്റാക്കിയിട്ട് അങ്ങനെയും ചെയ്യാം. സീലിങ്ങിൽ ഈ നെറ്റടി ഉൾപ്പെടില്ല. കാരണം വെച്ചാൽ സീലിങ്ങിൻ്റെ പണി സീലിങ്ങുകാർ എടുക്കും. പക്ഷേ നമ്മളൊരു ഒരു വർക്ക് എടുക്കുമ്പോൾ നമ്മളെന്ത് ചെയ്യുക, നമ്മൾ നെറ്റ് അവരെ കൊണ്ട് മേടിപ്പിക്കും, നമ്മളത് അടിച്ചു കൊടുക്കും. കാരണം വെച്ചാൽ അത് അടിച്ച് സേഫാക്കിയതിന് ശേഷം സീലിങ് ചെയ്താലാണ് നമുക്കതൊരു ഗുണമുള്ളൂ. കാരണം വെച്ചാൽ അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കൂടെ വല്ല മെരുകോ അങ്ങനെയുള്ള വലിയ വലിയ ജീവികളൊക്കെ വന്നു കഴിഞ്ഞാൽ കംപ്ലൈൻ്റ് ആവാൻ സാധ്യതയുണ്ട്. പിന്നെ ഈ വർക്ക് കഴിഞ്ഞിട്ട് കുറേ ദിവസങ്ങളായി. പക്ഷേ നമുക്ക് വീഡിയോസ് എഡിറ്റ് ചെയ്യാനുള്ളൊരു സമയം കിട്ടാത്ത കാരണം പിന്നെ ഞാനിപ്പോൾ അങ്ങനെ കുറേ വീഡിയോസ് അപ്ലോഡ് ചെയ്യലില്ല. കുറേ വർക്ക് നടക്കുന്നുണ്ട്, പല പല വർക്കുകൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. സീലിംഗ് മാത്രമല്ല ഞങ്ങൾ വർക്ക് ചെയ്യണത്, എൽ ഇ ഡി പ്രൊഫൈല്, അതേപോലെ putty work, painting, ceiling, cupboard, plumbing and electrical, അങ്ങനെയുള്ള എല്ലാ വർക്കും, ടൈലിൻ്റെ പണി, അങ്ങനെ എല്ലാ വർക്കും എടുക്കുക കാരണം നമുക്ക് എഡിറ്റ് ചെയ്യാനുള്ളൊരു സമയം കിട്ടില്ല. അപ്പോൾ അത് പെരുന്നാളിൻ്റെ ഒക്കെ മുന്നെയാണ്, പെരുന്നാളിൻ്റെ ഒരു പതിനഞ്ച് ദിവസം മുന്നെയാണ് ഞങ്ങൾ ഈ വർക്ക് സ്റ്റാർട്ട് ചെയ്ത് അവസാനിപ്പിച്ച് കൊടുത്തത്. പെരുന്നാളിന് അവർക്ക് ഇതിൽ താമസിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് ചെയ്ത് കൊടുത്തു. ഇതാണ് ആ ഒരു കണ്ടെയ്നർ ഒരു ഇതുപോലെയാണ് അവരെ വീട് സെറ്റ് ചെയ്തിരുന്നത്. ഇവിടുന്ന് നമ്മൾ ഹൈവേൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്. അതിൻ്റെ ഒരു വീഡിയോസ് ഞാൻ ലാസ്റ്റ് വെച്ചിട്ടുണ്ട്. അവർക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് നോക്കുമ്പോൾ നല്ല, ഇപ്പോൾ റോഡ് പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല വ്യൂ ആവും. സൺസെറ്റൊക്കെ കണ്ടോ, അടിപൊളിയാക്കിയിട്ട് ഇവിടെ സെറ്റാണ്. ഇതിനുള്ളിൽ നിന്നിരുന്ന് കണ്ടു കഴിഞ്ഞാൽ കറക്റ്റായിട്ട്.